ഹലോ, അസ്സലാമു അലൈക്കും. Kamala Surayya Abaya World പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നേരത്തെ നമുക്ക് വന്ന ഒരു നൈറ്റ് ഷോളാണ്. വന്നിട്ട് പറന്നു പോയൊരു ഐറ്റം എന്ന് വേണം പറയാൻ.
ഈ പറന്നു പോയത് ഇച്ചിരി കുറയ്ക്കാൻ പറ്റും.
കാരണം ഒരിക്കലും കുറയ്ക്കാൻ പറ്റത്തില്ല. കാരണം അമ്മാര് പോക്കായിരുന്നു പോയത്. രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പോസ്റ്റ് ഇട്ട് ഒരു രാത്രി 8-9 മണിയായപ്പം ഫുള്ള് തീർന്നു. അമ്മാര് പോക്കായിരുന്നു.
നല്ല കളറുകൾ. ഇതിന്റെ വില ഒരു പീസിന് 59 രൂപയാണ് Kamala Surayya Abaya World ഇൽ വിൽക്കുന്നത്.
59 രൂപ മാത്രമേ ഉള്ളൂ. നല്ല കളേഴ്സാണ്.
അത്യാവശ്യം നല്ല ഐറ്റം. ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്തത്. നല്ല വീതി നീളമൊക്കെ. 59 രൂപയാണ് അതിൻ്റെ പീസ് വില.
59 രൂപ മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റ് മെറ്റീരിയലും ആണ്, നല്ല കളറും ആണ്. കളർ ഫെയ്ഡ് ആവോ? കളർ ഫെയ്ഡ് ആവൂല.
99% കളർ ഗ്യാരണ്ടിയാണ്. പിന്നെ 59 രൂപയുടെ ഐറ്റമാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഒന്ന് മൈൻഡിൽ വെച്ചേക്കണം. വലിച്ച് പിടിച്ച് കൊണ്ട് കല്ലിനകത്തുനിന്ന് കൊണ്ട് ഇടിച്ച് ഇതാക്കിയൊന്നും ചെയ്യരുത്. എന്നിട്ട് ഇത്രയും കല്ലിനകത്ത് കൊണ്ട് കുത്തി പിഴിഞ്ഞിട്ട് ക്വാളിറ്റി ഇല്ലാന്ന് പറയരുത്. 59 രൂപയുടെ ഷോളിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി.
ആർക്കും കിട്ടിയില്ലെന്നുള്ളൊരു പരാതി ഇത്തവണ നമ്മൾ വരുത്തത്തില്ല. കഴിഞ്ഞ തവണ കുറച്ച് പീസ് ഇറക്കി, ഇത്രയും പീസ് ഇറക്കി ഇട്ടേക്കുവാ.
പറയാൻ പറ്റൂല, അങ്ങനെ പറയാൻ പറ്റൂല. കാര്യം ഒരു ഹോൾസെയിൽ, ഞാൻ പറയട്ടെ, ഒരു ഹോൾസെയിൽ ഷോപ്പുകാരൻ വന്നു, അദ്ദേഹത്തിന് ഒരു 300 പീസ് വേണമെന്ന് പറഞ്ഞു. നമ്മളെന്ത് ചെയ്യും?
കൊടുത്തല്ലേ പറ്റൂ.
കൊടുത്തല്ലേ പറ്റൂ. അപ്പം പിന്നെ എല്ലാവർക്കും തരാൻ പറ്റുമെന്ന് പറയാൻ പറ്റൂല.
പക്ഷെ നമ്മൾ ഉടനെ അടുത്ത സ്റ്റോക്ക് ഇറക്കും
നമ്മളിപ്പോൾ 5000 പീസ് ഓർഡർ ചെയ്തിട്ട് എനിക്ക് 1200 പീസാണ് വന്നത്. അപ്പം ഇനി നെക്സ്റ്റ് നമ്മൾ എന്ത് കൊണ്ടുവരണം, ഹിജാബ് ഷോളിനകത്ത് ഏത് വെറൈറ്റി കൊണ്ടുവരണം എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് അനുസരിച്ച് നമ്മൾ അടുത്തത് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്നതായിരിക്കും.
ഇൻഷാ അല്ലാ.
ഈ 59 രൂപയുടെ ഷോളിനകത്തും ഹോൾസെയിൽ നമ്മൾ കൊടുക്കുന്നുണ്ടെന്നാ ഉള്ളതാണ്.
ഹോൾസെയിലുണ്ട്.
10 പീസ് സെറ്റ് കച്ചവടത്തിന് വേണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിലായിരിക്കും വരുന്നത്. ചെറിയ വ്യത്യാസമാണ് വരുന്നത്. പക്ഷേ
ഒരു രൂപയാണെങ്കിലും അതിന് വിലയുണ്ട്.
എന്ത് രസമുള്ള കളറും നോക്കി. അതാണ് എന്നെ ഭയങ്കരമായിട്ട്.
ഒരു 20 ശാളൊക്കെ മാറ്റി നിൽക്കുകയുണ്ട്.
ചെറിയ ചെറിയ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ. അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറയുന്നത്. കാരണം ആ ഒരു റേഞ്ചിലാണ് നമുക്കെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയൊന്നും അല്ല വിടുന്നത്. 99% പക്കാ ഗ്യാരണ്ടിയാണ്. മല കണക്ക് കൂട്ടി കൂട്ടിയിടുകയാണ്.
എത്ര പീസുണ്ട്?
1200 പീസുണ്ട്.
1200 പീസാണ് നമുക്ക് ഇത്തവണ വന്നേക്കുന്നത്. ഇൻഷാ അല്ലാ എല്ലാവരും വരണം, എല്ലാവരും വന്ന് വാങ്ങണം. ഇപ്പം ഇതേ ഷോള് നമ്മുടെ നടയറ ഷോപ്പിലും വർക്കല ഷോപ്പിലും കിളിമാനൂർ ഷോപ്പിലും ഉണ്ട്. നിങ്ങൾക്ക് അവിടെയൊക്കെ അടുത്തുള്ളവർക്ക് അവിടെ പോയും വാങ്ങാം കേട്ടോ.